പ്രേമ, ഈ സഞ്ജു സാംസൺ, മലയാളിയായ ഇന്ത്യൻ ക്രിക്കറ്റർ സഞ്ജു സാംസൺ ഈ കഴിഞ്ഞ I P L സീസണിൽ രാജസ്ഥാൻ റോയൽസിലായിരുന്നു. ഇപ്പോൾ ടീമിൽ വന്നും പോയും വന്നും പോയും ട്വൻ്റി ട്വൻ്റി ടീമിലും ഏകദിന ടീമിൽ ഇല്ല, ഒരു തവണ പോലും വന്നായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഏതായാലും അദ്ദേഹം ഇപ്പോൾ അടുത്ത I P L season ആരംഭിക്കുമ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് അദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ പോകുന്നു എന്നൊരു വാർത്തയുണ്ട്. കൽക്കത്ത കൊണ്ടുപോകാൻ പോകുന്നു എന്ന് കേട്ടു. തിരിച്ച് വീണ്ടും രാജസ്ഥാനിലേക്ക് തന്നെ പോകും എന്നും കേട്ടു. ഇതിലെന്താണ് സത്യാവസ്ഥ?
അതില് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ പേര് ഏകദേശം ഉറപ്പിക്കാം എന്ന മട്ടിലാണ് ഇപ്പോൾ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ ഉദ്ധരിച്ചു കൊടുക്കുന്ന വാർത്തയിൽ ചെന്നൈ സൂപ്പർ കിങ്സ് സഞ്ജു സാംസണുമായിട്ട് ഏകദേശം ധാരണയായി. അതായത് ധോണിയുടെ പിന്മുറക്കാരനായിട്ട് സഞ്ജു ചെന്നൈ ടീമിൽ ഉണ്ടാകും എന്നാണ് ഒടുവിൽ വരുന്ന വാർത്തകൾ. അപ്പൊ അതിനൊരു കണ്ടീഷൻ വെക്കുന്നുണ്ട്. രാജസ്ഥാൻ ടീമിന് ചെന്നൈ ടീമിലെ രവീന്ദ്ര ജഡേജയെ പകരം കൊടുക്കും. രണ്ട് താരത്തിന്റെയും അടിസ്ഥാന മൂല്യം പതിനെട്ട് കോടി രൂപയാണ്. പക്ഷേ ഇപ്പൊ ചെറിയൊരു തർക്കം ഇക്കാര്യത്തിൽ നിൽക്കുന്നുണ്ട്. കാര്യം രാജസ്ഥാൻ ടീം ആവശ്യപ്പെടുന്നത് രവീന്ദ്ര ജഡേജയെ മാത്രമല്ല, മറ്റൊരു താരം കൂടി വേണം എന്നുള്ളതാണ്. അപ്പൊ അത് അവരാവശ്യപ്പെടുന്ന ഡിവാൾഡ് ബ്രീവിസ് എന്ന് പറയുന്ന ഒരു ദക്ഷിണാഫ്രിക്കൻ ഒരു യുവ താരമുണ്ട്. കഴിഞ്ഞ I P എല്ലിലെ മികച്ച പ്രകടനം, അതായത് എ ബി ഡിവിലിയേഴ്സ്, അതായത് ഈ ദക്ഷിണാഫ്രിക്കയുടെ ഏറ്റവും മികച്ച താരങ്ങളിലൊന്നായ എ ബി ഡിവിലിയേഴ്സിന്റെ ശൈലി അതേപടി ഒരു ഫോട്ടോ കോപ്പി പോലെ കളിക്കുന്ന ആളാണ് ഈ ഡി ബ്രീവിസ് എന്ന് പറയുന്ന ആ യുവതാരം. അപ്പം രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം ബ്രീവീസിനെയും കൂടി ഞങ്ങൾക്ക് വിട്ടു കിട്ടണം എന്നുള്ളതാണ് രാജസ്ഥാന്റെ ആവശ്യം. പക്ഷെ അത് അംഗീകരിക്കപ്പെടാൻ സാധ്യതയില്ല എന്നും പറയുന്നു. അപ്പൊ ഈ കാര്യത്തിൽ ഒരു ഡീൽ ഉണ്ടാക്കാനായിട്ടാണ് രാജസ്ഥാന്റെ ഈ അണിയറയിലുള്ള അല്ലെങ്കിൽ അത് അവരുടെ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്ന മനോജ് ബന്ദാലെ അവരുടെ ഉടമകളിൽ ഒരാളാണ്. അദ്ദേഹം ഈ കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. കാര്യം രവീന്ദ്ര ജഡേജയെ കിട്ടിയാൽ സഞ്ജു സാംസണെ കൈമാറാം എന്നുള്ളത്. സഞ്ജുവിനെ സംബന്ധിച്ച് രാജസ്ഥാൻ ടീമിൽ തുടരാൻ അദ്ദേഹത്തിന് ഒരു താല്പര്യവുമില്ല. പക്ഷേ സഞ്ജുവിനെ നിലനിർത്താനായിട്ട് രാജസ്ഥാൻ റോയൽസിന് താല്പര്യമുണ്ട്. കാരണം സഞ്ജു ഒരു ഐക്കൺ താരമാണ്. പക്ഷെ സഞ്ജു വ്യക്തിപരമായിട്ട് ആ ടീമുമായിട്ട് അകൽച്ചയിലാണ്. അതുകൊണ്ട് സഞ്ജുവിന്റെ ഒരു ആവശ്യം പരിഗണിച്ചാണ് സഞ്ജു ഔദ്യോഗികമായിട്ട് രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റിന് കത്ത് നൽകിയിട്ടുണ്ട്. അടുത്ത സീസണിൽ മറ്റേതെങ്കിലും ടീമിൽ കളിക്കാൻ എന്നെ അനുവദിക്കണം, എന്നെ റിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം പിന്നെ ഒരു ടീം മാനേജ്മെന്റിൽ വിശ്വാസമില്ലാത്തൊരു താരത്തെ കൂടെ കൊണ്ടു നടക്കുക ഒരു ബുദ്ധിയല്ല. അപ്പൊ അതുകൊണ്ട് സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് മറ്റേതെങ്കിലും ടീമിന് കൈമാറും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഏത് ടീം എന്നുള്ള കാര്യത്തിൽ ഇനി ആശങ്കയുള്ളൂ. അപ്പോ ചെന്നൈ സൂപ്പർ കിങ്സ് ഇതിനോടകം തന്നെ സഞ്ജുവിനെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റുകൾ അവരുടെ സോഷ്യൽ മീഡിയ വഴി ഇപ്പോ ഷെയർ ചെയ്യുന്നുണ്ട്.
ഈ രജനീകാന്ത് നായകനായ ഒരു സിനിമയിൽ നമ്മുടെ മഞ്ജു വാര്യർക്കൊപ്പം നൃത്തം വെക്കുന്ന ഒരു ചേട്ടൻ വന്നല്ലേ എന്നൊക്കെ തുടങ്ങുന്ന ഒരു പാട്ടുണ്ട്. അപ്പോ സഞ്ജുവിനെയാണ് ഈ ചേട്ടൻ എന്ന് ക്രിക്കറ്റ് ലോകത്ത് വിശേഷിപ്പിക്കുന്നത്. അപ്പോ സഞ്ജുവിന്റെ വരവിന് മുന്നോടിയായിട്ട് അവരുടെ സോഷ്യൽ മീഡിയയിൽ ഒരു സ്വാഗതഗാനം ഇട്ടു എന്ന തരത്തിൽ ആ പോസ്റ്റിന്റെ താഴെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്. ഏതായാലും അതെല്ലാം സൂചിപ്പിക്കുന്നത് ചെന്നൈയിലേക്ക് തന്നെയാണ് സഞ്ജു എന്നുള്ളതാണ്. സഞ്ജുവിനെ ചെന്നൈയെ സംബന്ധിച്ച് സഞ്ജു അവർക്ക് മികച്ചൊരു ഓപ്ഷനാണ്. കാര്യം എം എസ് ധോണി ഇനി എത്ര കാലം ആ ടീമിൽ ഒരു കളിക്കാരനായി തുടരും എന്നത് വലിയൊരു ചോദ്യമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ എം എസ് ധോണി എന്ന പഴയ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹം ശോഭിക്കുന്നുണ്ട്. പക്ഷേ ഒരു കളിക്കാരൻ എന്ന നിലയിൽ എം എസ് ധോണി പഴയ ധോണിയുടെ നിഴൽ പോലുമല്ല. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. അപ്പോ ധോണിക്ക് പകരക്കാരനായി ഒരേ സമയം വിക്കറ്റ് കീപ്പ് ചെയ്യുകയും ബാറ്റ് ചെയ്യുകയും ചെയ്യുന്ന, പറ്റുമെങ്കിൽ ക്യാപ്റ്റൻ ആകാൻ അവിടെ ഋതുരാജ് ഗെയ്ക്വാദ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ക്യാപ്റ്റനാണ്. ഒരു പക്ഷേ സഞ്ജു ടീമിൽ വന്നാൽ ക്യാപ്റ്റൻസി അടക്കം സഞ്ജുവിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടാകണം. ഇതാണ് നിലവിലെ സ്ഥിതി. പക്ഷേ സഞ്ജുവിനെ നോട്ടമിട്ട് ചെന്നൈ മാത്രമല്ല മറ്റു പല ടീമുകളും രംഗത്തുണ്ട്. അതിൽ പ്രമുഖ ടീം ഇപ്പോൾ ആ ഡൽഹിയാണ്.
കൽക്കത്ത, ഡൽഹി.
ഡൽഹിയും സഞ്ജു വിട്ടിട്ടുണ്ട്. അപ്പോ പകരം രാജസ്ഥാൻ റോയൽസ് ഡൽഹിയോട് ആവശ്യപ്പെട്ടത് ട്രിസ്റ്റൻ സ്റ്റബ്സ് എന്ന പേരിലുള്ള ഒരു ദക്ഷിണാഫ്രിക്കൻ താരത്തെയാണ്. പക്ഷേ ഡൽഹി ആ സ്റ്റബ്സിനെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു കച്ചവടത്തിന് താല്പര്യമില്ല എന്നുള്ളതാണ് ഡൽഹിയുടെ നിലപാട്. അതോടുകൂടി ആ നീക്കം അവസാനിച്ചു. ഡൽഹി സഞ്ജു പോകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ ഇനി സാധ്യതയുള്ളത് ഒന്നെങ്കിൽ ഹൈദരാബാദ് ടീം അല്ലെങ്കിൽ കൊൽക്കത്ത. ഈ ഹൈദരാബാദ് ടീമും സഞ്ജുവിനെ ടീമിൽ കിട്ടാനായിട്ട് വലിയ താല്പര്യം കാണിക്കുന്നുണ്ട്. കാര്യം അവര് ഒരു ഹാർഡ് ഹിറ്റിംഗ് ഗെയിം കളിക്കുന്ന ഒരു ടീമാണ്. സഞ്ജു അവരുടെ കൂട്ടത്തിൽ വന്നാൽ അവരുടെ ആ ഗെയിം പ്ലാനുമായിട്ട് ഒത്തുപോകുന്ന ഒരു താരമാണ്. പക്ഷെ അവിടെയും ഈ രാജസ്ഥാൻ റോയൽസ് ചോദിച്ച പകരം ചോദിച്ചിരിക്കുന്ന പേരുകളാണ് ഹൈദരാബാദ് ടീമിനെ കുഴയ്ക്കുന്നത്. അവരുടെ ആദ്യത്തെ നാല് കളിക്കാർ, ഒന്ന് ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ, പിന്നെ ഇഷാൻ കിഷൻ, പിന്നെ ഹെൻറിച്ച് ക്ലാസൻ. ഈ നാല് താരങ്ങളിൽ ആരെങ്കിലും ഒരാളെ രാജസ്ഥാൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ ആ ടോപ്പ് ഓർഡർ പൊളിക്കാൻ ഹൈദരാബാദ് തയ്യാറല്ല. അപ്പൊ അതുകൊണ്ട് ഹൈദരാബാദിൽ സഞ്ജു എത്താനുള്ള സാധ്യത എങ്ങനെയാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. മറ്റൊരു സാധ്യത കൊൽക്കത്ത ടീമാണ്. അപ്പൊ കൊൽക്കത്ത ടീമും അവിടെ കെ എൽ രാഹുൽ, ക്ഷമിക്കണം, കൊൽക്കത്ത ടീമും അവിടെ ഒരു പകരക്കാരനെ തേടുന്നുണ്ട്. കാര്യം നിലവിൽ അവർ അജിങ്ക്യ രഹാനെയുടെ ക്യാപ്റ്റൻസിയിലാണ് കഴിഞ്ഞ സീസണിൽ കളിച്ചത്. അപ്പൊ അജിങ്ക്യ രഹാനെ ഇനി അധിക കാലം അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ അവസാന നീണ്ടു നിൽക്കുന്നില്ല. അപ്പൊ പകരം ഒരു ക്യാപ്റ്റനെ തേടുന്നുണ്ട്. അപ്പൊ അത് സഞ്ജുവിനിലൂടെ കിട്ടും എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡൽഹിയുടെ കാര്യം. ഡൽഹി കെ എൽ രാഹുലിനെയും ഡൽഹി ടീമിലെ കെ എൽ രാഹുലിനെയും രാജസ്ഥാൻ ടീം ചോദിക്കുന്നു. സ്റ്റബ്സിനെ മാത്രമല്ല കെ എൽ രാഹുലിനെയും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അക്കാര്യത്തിലും ഡൽഹി കടുംപിടുത്തം. കാര്യം കെ എൽ രാഹുലിനെയോ ട്രിസ്റ്റൻ സ്റ്റബ്സിനെയോ വിട്ടുകൊടുത്തുകൊണ്ട് സഞ്ജുവിനെ തൽക്കാലം വേണ്ട എന്നാണ് അവരുടെ ഒരു നിലപാടെന്ന് പറയുന്നു. ഏതായാലും ലക്നൗ ടീമും സഞ്ജുവിന് വേണ്ടി രംഗത്തുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വലിയ താമസമില്ലാണ്ട് ഈ കാര്യത്തിൽ ഒരു ക്ലൈമാക്സിലേക്ക് എത്തും. കാര്യം ഈ ഏതൊക്കെ ടീമുകൾ ആരെയൊക്കെ നിലനിർത്തുന്നു എന്നത് സംബന്ധിച്ച് അവസാന വ്യക്തത വരുത്തേണ്ടത് ഈ വരുന്ന പതിനഞ്ചാം തീയതിയാണ്. അപ്പൊ അതിനുള്ളിൽ ഓരോ ടീമുകളും അവരെ നിലനിർത്താൻ പോകുന്ന താരങ്ങളുടെ പേര് വിവരങ്ങൾ I P L governing ബോഡിക്ക് കൈമാറണം. അതിനുശേഷം ആയിരിക്കും ഈ ട്രാൻസ്ഫർ വിൻഡോ അത് സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുക. ആരൊക്കെ നിലനിർത്തുന്നു, ആരെയൊക്കെ ഒഴിവാക്കുന്നു. അപ്പൊ ഇത് സംബന്ധിച്ചുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വെച്ചുമാറൽ അതിനുശേഷം ഉണ്ടാകും. ഇതും പറ്റിയില്ലെങ്കിൽ വരുന്ന ഡിസംബർ പതിനഞ്ചിന് മിനി ഓപ്ഷൻ നടക്കുന്നുണ്ട്, ലേലം, താരലേലം. അപ്പോ ഏതെങ്കിലും ഒരു താരത്തെ കൈവിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ ആ താരത്തിന് മിനി ഓപ്ഷനിൽ പങ്കെടുക്കാം. അപ്പൊ സഞ്ജുവിന്റെ മുമ്പിൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, ഇതേപോലെ വെച്ചു മാറുക, താരങ്ങളെ വെച്ചു മാറുക, ട്രാൻസ്ഫർ വിൻഡോ വഴി മാറുക. ഇനി രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ റിലീസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു ലേലത്തിൽ പങ്കെടുത്ത സഞ്ജുവിന് അടുത്ത ഒരു ടീമിൽ പോകാൻ സാധിക്കും. അപ്പൊ നിലവിലത്തെ പ്രശ്നം, സഞ്ജുവിന് അടിസ്ഥാന വില പതിനെട്ട് കോടി രൂപയാണ്. പതിനെട്ട് കോടി രൂപയ്ക്കാണ് രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ ടീമിൽ നിലനിർത്തിയേക്കുന്നത്. പകരം ചെന്നൈ ടീമിന്റെ രവീന്ദ്ര ജഡേജയ്ക്കും അവർ മുടക്കിയിരിക്കുന്ന പതിനെട്ട് കോടിയാണ്. പകരത്തിന് പകരമാകും എന്ന് പറയുമെങ്കിലും രാജസ്ഥാൻ റോയൽസ് രവീന്ദ്ര ജഡേജയ്ക്ക് നിലവിൽ പതിനെട്ട് കോടി രൂപയുടെ മൂല്യം കണക്കാക്കുന്നില്ല. കാരണം അദ്ദേഹത്തിന് മുപ്പത്തിയാറ് വയസ്സായി. ഇനി അധികകാലം അദ്ദേഹത്തിന്റെ പ്രതിഭയ്ക്കൊത്ത് ടി ട്വന്റി ക്രിക്കറ്റിൽ കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യം സംശയമാണ്. അദ്ദേഹം നിലവിൽ ടി ട്വന്റി അന്താരാഷ്ട്ര ടി ട്വന്റിയിൽ നിന്നും ഒക്കെ വിരമിച്ച് നിൽക്കുന്ന ഒരാൾ.
വിരമിച്ചു
ടെസ്റ്റിലാണ് അദ്ദേഹം ഏറെ ശോഭിക്കുന്നത്. അപ്പൊ ഇനി ടി ട്വന്റി ഫോറിൽ രവീന്ദ്ര ജഡേജയ്ക്ക് ഒരു ലോങ് കരിയർ അവശേഷിക്കുന്നില്ല.
ഇപ്പോൾ.
അതുകൊണ്ട് ഈ പതിനെട്ട് കോടി രൂപയ്ക്ക് രവീന്ദ്ര ജഡേജയ്ക്കൊപ്പം മറ്റൊരു താരത്തെ വേണം എന്നും ആവശ്യപ്പെടുന്നുണ്ട്. ഏതായാലും സഞ്ജുവിനെ സംബന്ധിച്ച് ഇതിൽ ഏത് ടീം വന്നാലും അത് ഒരു കരിയർ ചേഞ്ച് ആകും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. കാര്യം അദ്ദേഹത്തിന്റെ അന്താരാഷ്ട്ര കരിയർ ഇപ്പൊ വലിയൊരു ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. കാര്യം ടി ട്വന്റിയിൽ മാത്രമാണ് അദ്ദേഹത്തെ പരിഗണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ പോലും ശുഭ്മാൻ ഗില്ലിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തുക എന്ന രഹസ്യ അജണ്ടയുടെ പേരിൽ അദ്ദേഹത്തെ ഇപ്പോ ടീമിൽ നിന്ന് തഴഞ്ഞു നിർത്തിയേക്കുകയാണ്. ഏതായാലും വരുന്ന I P L സീസണിൽ സഞ്ജുവിന് മികച്ചതാകട്ടെ. ഈ പറയുന്ന ചെന്നൈ പോലെയോ കൊൽക്കത്ത പോലെയോ ഒരു മുൻനിര ടീമിൽ സഞ്ജുവിനെ കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.